എൻ്റെ കയ്യിൽ കാണാനില്ല പേപ്പർ.
കാട് പോയേ.
ചിക്കാണ്, സീറ്റൊക്കെ ഫില്ലായി ഫുള്ള്. ആൾക്കാരിപ്പോ തന്നെ നിൽക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ നല്ല തണുപ്പ് എസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര നല്ല സ്പീഡാണ്.
WE ARE GURUVAYOORന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മളിനി ഒരു മെട്രോ യാത്രയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ മെട്രോയിൽ കയറാനായിട്ട് നമ്മളിപ്പോ കയറാൻ പോകുന്നത് എറണാകുളം സൗത്തിലേക്കാണ്. അപ്പൊ എറണാകുളം സൗത്ത് സ്റ്റേഷനിലേക്ക് നമുക്ക് പോവാം.
അപ്പൊ ഞാൻ പോയിട്ട് ടിക്കറ്റ് എടുത്ത് വരാം. ഓക്കെ ഓക്കെ.
എടുത്തിട്ട് ഓക്കെ ഓക്കെ. പച്ചൻ മെട്രോയിൽ നിന്ന് കയറാനുള്ള ടിക്കറ്റ് എടുക്കാൻ പോയിട്ടാണ് ടെർമിനലിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ പോവാണ്. എന്നാലും അച്ഛനെ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു നോക്കാം.
അപ്പൊ നമ്മള് എറണാകുളത്ത് വന്നിട്ട് നമ്മള് എറണാകുളത്ത് നിന്ന് നമ്മള് മെട്രോ കയറാൻ പോവാണ് നമ്മളല്ലേ ടെർമിനലിലേക്ക്.
അതാ ഞാൻ പറഞ്ഞു ടെർമിനലിലേക്ക് പോകാനുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ടിക്കറ്റ് എന്തായി?
അതല്ലേ? ആ, 3 ടിക്കറ്റ് ടെർമിനലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നമ്മൾ മറ്റേ എന്താ മെട്രോ ടിക്കറ്റ് എടുത്ത് 40 രൂപയാണ് ഒരാൾക്ക് കേട്ടോ.
അതെ. ആ എത്ര മണിക്കൂറാ യാത്ര എങ്ങനെ?
അപ്പൊ അവിടുന്ന് യാത്ര ഇതിൽ എഴുതിയിട്ട് കാണും ചിലപ്പോ. യാത്രയുടെ സമയം അവർ പറഞ്ഞില്ല. പക്ഷെ ഞാൻ വേറെ കാര്യം ചോദിച്ചു. അവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്ര കൊണ്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു അതിൻ്റെ മുന്നൊരു സ്റ്റോപ്പുണ്ട്, അവിടെ ഇറങ്ങുവാണെങ്കിൽ എളുപ്പമാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ടെർമിനലാണ് നമുക്ക് ഇറങ്ങേണ്ടത് എന്ന് പറഞ്ഞു.
ഓഹോ ഹോ.
അപ്പൊ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് വളരെ ദൂരം ഉണ്ടെന്ന് പറഞ്ഞവര്.
ആ
അപ്പൊ നമുക്കതിലുള്ളിക്കാൻ പോയി കഴിഞ്ഞ് നമുക്ക് വാ.
ചെല്ല. അതെ, നമുക്ക് പെട്രോൾ കയറാം.
കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് നമ്മള് ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിട്ട് നമ്മള് നീ ഈ സ്റ്റെപ്പ് മുകളിലേക്ക് കയറിക്കണം.
സ്റ്റെപ്പ് കൊള്ളാം. എനിക്കും സ്റ്റെപ്പ് എന്തായാലും കയറാം.
ഗംഭീര സ്റ്റെപ്പാണല്ലോ.
ഞാൻ ആക്സിലേറ്റർ വഴി കയറും.
ആ മറ്റേ സാധനം ഉണ്ട് കേട്ടാ, അടിപൊളി. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
ഞാൻ എന്തായാലും ആക്സിലേറ്റർ വഴിയാണ് കയറുന്നത്. സുഖം അതാ ഏറ്റവും സുഖം ഈ പരിപാടിയാണ്.
കയറിക്കോ.
ഇതാകുമ്പോ നടന്നു പോവണ്ട.
അതെ,
നല്ല കേറ്റാട്ടോ അല്ലേ ചാ?
യെസ്, അതെ, നല്ല രസമായിട്ട് തന്നെ പോവാം നമുക്ക്.
നല്ല കേറ്റാണ്, കൊള്ളാം. ഇത് QR code scan ചെയ്ത് വേണം കയറാൻ. സ്പീഡപ്പാട്ടോ, ഭയങ്കര സ്പീഡായിരുന്നു. മുന്നത്തെ ലാങ് കാര്യമൊന്നുമില്ല, ഭയങ്കര സ്പീഡായിട്ട് കയറും. ഞാൻ അമർത്തിയതും പെട്ടെന്ന് ഓടി കയറി.
ആണാ സ്റ്റെപ്പ് കയറെന്ന് പറഞ്ഞാൽ ഒത്തിരി കയറണ്ടല്ലേ?
പിന്നെ കൊറേ
ഒയ്യോ
ആ സ്റ്റെപ്പ് കയറി മടുക്കും നമ്മള്.
ചാടി ഞങ്ങൾ.
ഇതാകുമ്പോ സുഖ.
അതെ, 10:05.
10:05 ആലുവ ഭാഗത്തേക്കുള്ള നമ്മള് ടെർമിനല്ലേ
എപ്പോഴാണ് വണ്ടി എന്നറിയില്ല. ഇനി ഇതാണ് എൻട്രി, പ്ലാറ്റ്ഫോം 2. നമ്മൾ പ്ലാറ്റ്ഫോം
തൃപ്പൂണിത്തുറ. ആ അത് തന്നെ, ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ.
2
അപ്പോൾ തൃപ്പൂണിത്തുറയ്ക്ക് പോകാനുള്ള പ്ലാറ്റ്ഫോമാണത്.
ഇതന്നെയല്ലേ എൻട്രി? ആ യെസ്, ഇതന്നെ എൻട്രി.
ഇത് തന്നെ. അപ്പൊ നമുക്ക് ഒരു
ആ
ഒരു കൊല്ലമായില്ലേ നമ്മള് മെട്രോയിൽ കയറിയിട്ട്?
ഒരു കൊല്ലം മുമ്പ് നമ്മൾ വന്നിട്ടുണ്ട് മെട്രോ.
ഒരു കൊല്ലമായി, ഒരു കൊല്ലം മുന്നേ.
പിന്നെ വന്നിട്ടുണ്ട്.
ഇതിന്റെ സ്റ്റേഷൻ ഇതാണ്.
പുറത്തേക്കുള്ള വഴി തൃപ്പൂണിത്തുറ ടെർമിൻ ഭാഗത്തേക്ക് ഇങ്ങോട്ടാ പോണ്ടത്.
ഇവിടെയാണോ ഇവിടെയാണോ?
ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. ഇവിടെയാണ് എൻട്രി.
ഇങ്ങോട്ടാണ്. അപ്പോ അടിപൊളി.
അല്ല, എന്തായാലും നല്ല മറ്റെന്താ പറയുക, സ്റ്റൈലാണ് കേട്ടോ ഈ സാധനം മെട്രോ എന്ന് പറഞ്ഞല്ലേ.
വൃത്തിയും കാര്യങ്ങളൊക്കെ
നമ്മൾ കൂടുതലും വീഡിയോസിലൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ പണ്ട് കാണുമായിരുന്നു നമ്മൾ. ഇപ്പൊ അടിപൊളിയാണ്. അതിന് മുകളിലേക്ക് ഇനിയും കയറണം കേട്ടാ.
നിങ്ങൾ
സ്റ്റൈലിലേക്ക് കുറേ കയറണം. ആഹാ,
പുറത്തേക്കുള്ള വഴിയല്ലല്ലോ അച്ഛാ, ഉറപ്പല്ലേ?
ഞാൻ ചാടി, ഞാൻ ചാടി, ഞാൻ ചാടി, ഞാൻ ചാടി.
ഒരു ഇളക്കം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു ഇളക്കം വന്നു അച്ഛാ
എന്തിളക്കം?
നിക്കണം.
ഇളക്കൊന്നും വരാൻ ചാൻസ് ഇല്ലത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
എനിക്ക് തോന്നിയത് മൈൻഡ് your head, ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ തലയടിക്കും. അയ്യോ,
അപ്പൊ നമ്മള് മെട്രോ സ്റ്റേഷനിൽ നമ്മൾ എത്തി. ഇനി നമ്മൾ ട്രെയിൻ കയറാൻ പോവുകയാണ്.
അതെ, ട്രെയിനാണ് കയറാൻ പോകുന്നത്, മെട്രോ ട്രെയിനാണ്, സാധാ ട്രെയിനല്ല.
അതെ, നമ്മൾ മെട്രോ ട്രെയിൻ കയറാൻ പോവുകയാണ്.
അത് നമ്മൾ രണ്ടു വട്ടം എക്സിലേറ്റർ കയറിയിട്ട് അപ്പൊ അത്യാവശ്യം നല്ലോണം പൊന്തിട്ടാവുള്ളൂ നമ്മള്.
നമ്മൾ അത്യാവശ്യം നല്ല ഉയരത്തിലാണ്. അപ്പൊ നല്ല ഉയരത്തിലാണ് മെട്രോ നിൽക്കണേ.
അല്ല, അത്യാവശ്യം ഉയരത്തിലാണ്. അടിപൊളി. ഇനി നമുക്ക് മെട്രോയിൽ കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഇവിടെ എവിടെയാണ് മെട്രോ സ്റ്റേഷൻ നോക്കാം.
പറ്റിയത്
മെട്രോ വന്നിട്ടില്ല, എത്തിയിട്ടില്ല മെട്രോ.
അതെ, മെട്രോ എത്തിയിട്ടില്ല. മെട്രോ ആ വഴിക്കല്ലേ? ആ വഴിക്കല്ലേ?
അവിടെ അല്ല, അവിടെ നിന്ന് വരും.
അത് കൂടെ ആ വഴിക്കല്ലേ വരിക? ഈ വഴിക്കല്ലേ? ഡൗട്ടായല്ലോ. ഇവിടെ നിന്ന് അങ്ങോട്ടല്ലേ നമ്മള് പോണ?
നമ്മൾ അങ്ങോട്ടാ പോണത്, ഇങ്ങോട്ടാ പോണത്.
ആ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊന്നും തോന്നി.
അതല്ലേ, ഇങ്ങോട്ടാ പോണത്.
അവിടെ നിന്ന് അങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് തന്നെ.
യെസ്,
ഇതാണ് പലരും കണ്ടിട്ടുണ്ടാവില്ല മെട്രോ ട്രാക്ക് നോക്കി.
അവിടെ നിന്നാ വരിക. ഓക്കെ, അവിടെ നിന്നാണ് ട്രെയിൻ വരിക.
ആ വഴിയാണ് ഇങ്ങോട്ടാണ് ട്രെയിൻ വരുന്നത്.
ട്രെയിൻ
ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ദൂരത്തേക്ക് നമ്മൾ പോകും. എത്ര സ്റ്റേഷൻ ഉണ്ടാവില്ല? അഞ്ചാറെണ്ണം ഉണ്ടാവില്ല? അഞ്ചാറെണ്ണം കണ്ടല്ലേ?
അഞ്ചാറെണ്ണം പോരാ, ഒത്തിരി ഒത്തിരി ഉണ്ട്.
വേഗം കഴിഞ്ഞിട്ടാവും ടെർമിനലിൽ എത്താൻ നമ്മൾ. നല്ല രസമുണ്ട് കാണാം അവിടെയൊക്കെ.
നമ്മൾ ആദ്യം നമ്മൾ കൊച്ചി, നമ്മൾ ഇവിടുന്ന് നമ്മൾ എന്താ പറയുക മെട്രോയിൽ പോയിട്ടുണ്ട് നമ്മളൊരിക്കൽ. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മൾ, ഇട്ടിട്ടുണ്ട് ഷോർട്സ്.
അത് ഷോർട്സ് ആണെന്നുള്ളൂ.
നമ്മൾ കുഞ്ഞു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ ഒന്നുകൂടി മെട്രോയിൽ കയറാൻ പോകണം നമ്മൾ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ പോയിട്ട് തൃപ്പൂണിത്തറ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മറ്റേ സാധാരണ നമ്മളിവിടെ തൃപ്പൂണിത്തറ ഇവിടെ ഇറങ്ങി നമ്മൾ തൃപ്പൂണിത്തറയ്ക്ക് ബസ് കാത്തുനിന്ന് ബസ്സിൽ കയറി ഇങ്ങനെയൊക്കെ പോകും. ഇത് നല്ലൊരു സൗകര്യമാണ് ഈ സംഭവം.
അതെ, ഇത് ഇങ്ങനെ ആട്ടാ കൊടുത്തിട്ടുള്ളത് ഇതിന്റെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ.
അങ്ങനെയാണ്.
Date, time, type, from to, price, ticket number, fare mode.
40 രൂപയാണ് ഒരാൾക്ക്, 40 രൂപയുള്ള ഒരാൾക്ക്.
കൊള്ളാം, അടിപൊളി.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാഫിക് ഒന്നുമില്ല, അങ്ങനെ എത്തൂര്. ഒരു 10-20 മിനിറ്റ് എത്രയല്ലേ ഉള്ളൂ.
കൊച്ചി 8 രൂപ ലാഭിക്കണമെന്ന് പറഞ്ഞവര് സേവ്ഡ് ഓൺ this trip 8 രൂപ ഒരു ആളുകളിൽ നിന്ന്.
save.
കൊള്ളാട്ട്, നല്ല സ്റ്റേഷൻ ഉണ്ട്. മെട്രോ നോക്കി, ട്രാക്ക് നോക്കി
ഫുള്ള് ഇലക്ട്രിക്കൽ. അതാ വരും മെട്രോ, മെട്രോ മെട്രോ.
ഏതോ വന്നു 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 വന്നു. അപ്പൊ നമ്മുടെ മെട്രോ എത്തിയിട്ടുണ്ട്. ഇതാണ് ഭവാനിയാണ് നമ്മുടെ ട്രെയിൻ. അപ്പൊ നമുക്ക് കേറാം. നല്ല സ്പീഡ്.
മെട്രോ പോകണ്ടിട്ടോ, നല്ല സ്പീഡാണ്. ഞാനെ പിടിച്ചിരിക്കാണ്. സീറ്റൊക്കെ ഫില്ലായി ഫുള്ള്. ആൾക്കാരിപ്പോൾ തന്നെ നിൽക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ നല്ല തണുപ്പ് എസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര നല്ല സ്പീഡാണ്. മെട്രോ കൊള്ളാം, എല്ലാവർക്കും അറിയാമല്ലോ, സൂപ്പറല്ലേ, അടിപൊളി മെട്രോ. പിന്നെ ശബ്ദം ചെറുതായിട്ടൊക്കെ കേൾക്കാനുള്ളൂ, അത്ര കുഴപ്പമൊന്നുമില്ല. കുലുക്കൊക്കെ സ്റ്റെബിലൈസ് കുഴപ്പമില്ല, നൈസാണ്. അച്ഛനവിടെ സീറ്റ് കിട്ടി, എനിക്ക് സീറ്റ് കിട്ടി, കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ കയറിയപ്പോൾ ഗെയ്സ് ഒരു ആട്ടം കിട്ടാൻ വേണ്ടി കുഞ്ഞു രാത്രി അതുപോലെ നമുക്ക് കയറിയപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു സ്റ്റോപ്പ് കഴിയുമ്പോൾ നമുക്കൊരു സീറ്റ് കിട്ടി.
ആ ചെറിയ ഇളക്കല്ലുള്ളൂ, ചെറിയ ഇളക്കമുള്ളൂ,
കുഞ്ഞായിട്ടുള്ള നമുക്കൊരു സീറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ ആ സീറ്റിലിങ്ങനെ
2 മിനിറ്റ്.
Elamkulam, Key Ice Creams Station.
ഇരിക്കുകയാണ് ഗെയ്സ്. ആൾക്കാരുണ്ട് കേട്ടോ, അത്യാവശ്യം ആൾക്കാരുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട് വണ്ടിയിൽ. അപ്പോൾ നമ്മളതിനെ metro
Please mind the gap between the train and the platform.
ഇനി എറണാകുളം,
നല്ല രസമുള്ളൊരു യാത്രയാണ് എന്തായാലും മെട്രോയിൽ യാത്ര എന്ന് പറഞ്ഞാൽ.
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിപ്പോൾ നമ്മൾ കേരളത്തിലെല്ലാവരും അനുഭവിച്ചു, അടിപൊളിയാണ്.
അങ്ങനെ എറണാകുളം സിറ്റി എത്തി. ഇനി അടുത്തത് വൈറ്റില. ആ വൈറ്റില കേട്ടോ, അടുത്ത വൈറ്റില. ആ ഇപ്പോഴാണ് ശരിക്കും പുറത്തത്തെ ശബ്ദമൊക്കെ ഒന്ന് മര്യാദയ്ക്ക് കേൾക്കണത്. ഇത് കുഴപ്പമില്ല, ശബ്ദമൊക്കെ അടിപൊളിയാണ്.
Please stand away when the doors are closed.
ആരും ഇറങ്ങണില്ലല്ലോ ഇരിക്കാനായിട്ട്, കുഴപ്പമില്ല.
വാതിലുകൾ അടയ്ക്കുന്നതിന് ദയവായി തടസ്സങ്ങൾ
ഇനി വൈറ്റില, വൈറ്റില കഴിഞ്ഞാൽ തൈക്കുടം. ആ തൈക്കുടം ബ്രിഡ്ജ് നമ്മുടെ പാട്ടുകാരോ, അയ്യോ അത് അടിപൊളിയാട്ടോ ഒരു പാട്ടൊക്കെ. ഇവരൊക്കെ എറണാകുളംകാരാണ്. ഈ മ്യൂസിയം കാരിലൊക്കെ വരും ഇതിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടോ.
Vyttila.
അടുത്ത വൈറ്റില, അടുത്ത തൈക്കുടം, പിന്നെ അതിൻ്റെ Pettah, Vadakkekotta, Milma, SN junction, church, അത് കഴിഞ്ഞിട്ട് തൃപ്പൂണിത്തുറ Terminal, അവസാനത്തെ സ്റ്റോപ്പ് കേട്ടോ.
Passengers Vyttila Melvin, Vyttila and Vyttila Junction.
അത് കഴിഞ്ഞിട്ടില്ല.
Vyttila.
സ്പീഡ് കൂടുകയാണല്ലോ, നോർമൽ സ്പീഡ് തന്നെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല എസും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പറഞ്ഞു, കുഴപ്പമില്ല, അടിപൊളിയാണ്. അച്ഛനവിടെ ഇരുന്ന് സുഖിക്കുക മൊത്തം. എനിക്ക് അച്ഛനാണെങ്കിൽ സുഖിക്കല്ലേ, ശരി കൊള്ളാം. നല്ല അടിപൊളി യാത്ര. ഇനി ടെർമിനലിൽ എത്തണ വരെ ഇനി ഫുള്ള് നിൽക്കേണ്ടി വരും, അത് കാര്യത്തിൽ ഉറപ്പാണ്. എനിക്കെന്തായാലും പക്ഷെ നിന്ന് യാത്ര ഏറ്റവും സുഖം. എനിക്കാണെങ്കിൽ അതെ ബസ്സിലും അതെ, ബസ്സിൽ ഇരിക്കാൻ ഇഷ്ടമല്ല, അത്ര നിൽക്കാനും ഇഷ്ടം. കാരണം പ്രത്യേക രസമാണ് നിന്ന് യാത്ര ചെയ്യാൻ. കൊള്ളാം.
The platform. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിൽ ദയവായി തടസ്സങ്ങൾ Thykoodam.
ഇനി അടുത്തത് Thykoodam bridge. Thykoodam bridge അല്ല, തൈക്കുടമാണ് ഇനി അടുത്തത്.
Please do not touch any unattended objects.
Thykkudam ബ്രിഡ്ജിൽ music ആൾക്കാർ.
Please intimate the security staff if you find any such object.
ഉടമസ്ഥരില്ലാതെ കാണുന്ന വസ്തുക്കളിൽ തൊടരുത്. ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുക. Please use your earphones to hear music. പാട്ട് കേൾക്കാൻ ദയവായി നിങ്ങളുടെ ഇയർഫോണുകൾ ഉപയോഗിക്കുക. For all the latest updates and offers, please follow and visit our YouTube, Facebook and Instagram.
ഇനി അടുത്തത് തൈക്കുടം സ്റ്റേഷനാണ്. ഇത് തൈക്കുടം ബ്രിഡ്ജ് എന്ന് എനിക്ക് ഓർമ്മയില്ല പെട്ടെന്ന് പറയുമ്പോൾ, ഒന്നും അറിയില്ല.
Please mind the gap between the train and the platform.
Thykoodam സ്ഥലപ്പേരാണ്. അവിടുത്തെ ആൾക്കാർ പാട്ടുകാർ, വലിയ വലിയ പാട്ടുകാരുണ്ട്. അവർ ഇതൊക്കെയാണ് തൈക്കുടം ബ്രിഡ്ജ് എന്നുള്ള പേരിട്ടത്.
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
അടുത്ത സ്റ്റേഷൻ പെട്ടെന്ന് രണ്ട് ഇത് അടുത്ത സൈഡിൽ കൂടെ മെട്രോ ആണ്. സ്റ്റേഷൻ എത്തി, തൈക്കുടം എത്തി. മാക്സിമം 2 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും പോയില്ല, ഉറപ്പാണ്. ഇനി അടുത്തത് പേട്ട. പേട്ട പേട്ട അല്ല, അടിപൊളി. ഇനി ഇങ്ങനെ ആൾക്കാരുണ്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു.
എങ്ങനെയുണ്ട്?
നിങ്ങളുടെ ടിക്കറ്റുകൾ തയ്യാറാക്കി.
എനിക്ക് അല്പം നേരം സീറ്റ് കിട്ടിയില്ല.
ഇതെന്താ സാധനം? ഇത് ഇതാണോ?
ആ ബെൽറ്റ്, സീറ്റ് ബെൽറ്റാണത്. സീറ്റ് ബെൽറ്റ് ഇടുള്ളൂ അവിടെ. ആ പിടിച്ചിരുന്നേ. അപ്പൊ എനിക്ക് കയറിയപ്പോ കുറച്ചു നേരം സ്ഥലം കിട്ടിയിട്ടിരിക്കാൻ വേണ്ടി അടിപൊളിയായിട്ട് ഇരുന്നു.
ആ അച്ഛനെ ചെറിയ കുലുക്കാണ്.
ഒരു കുഞ്ഞ് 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 ചാട്ടമുണ്ടല്ലേ ഇങ്ങനെ, കുഞ്ഞായിട്ടല്ലേ.
ആ സ്റ്റെബിലൈസ് ഉണ്ടെന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോ 2 5 10 മിനിറ്റ് നിന്നപ്പോ എനിക്ക് കുഴപ്പമില്ല, നിൽക്കാനൊക്കെ പറ്റുന്നെങ്കിൽ കൈ പിടിക്കണേ.
അത് നമ്മള് ഫസ്റ്റ് ടൈം നമ്മൾ കയറിയ കാര്യം ഇതൊക്കെ ഇതിന്റെ തൂണൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ, ഒരു സ്റ്റൈലായിട്ട്.
ആ അത് 4 പേർക്ക് 4 സൈഡ് നിൽക്കാനേ. അപ്പൊ 4 പേർക്ക് പിടിക്കാലോ. മറ്റേ ഒരാൾക്ക് മാത്രമാകുമ്പോ എനിക്ക് പിടിക്കണം, എനിക്ക് പിടിക്കണം, എനിക്ക് പിടിക്കണം, ആ ഒരു സംഭവം.
ശരിയാ, നാല് പേർക്ക്
അതെ, ഒലക്കേമ്പിലും അല്ല ഒരുമുണ്ടെങ്കിൽ ഒലക്കേമ്പിലും കിടക്കാന്ന് പറഞ്ഞ പോലെ അത് 4 കമ്പനി 4 പേർക്ക് നിൽക്കുകയും ചെയ്യാം.
കിടക്കാൻ. അത് ശരി.
കൊള്ളാട്ടോ, അടിപൊളിയാണ്. ഒന്ന്
എന്നാലും മെട്രോയില് കേറിയിട്ട് ഒരൊറ്റ ചവറ് പോലും ഇല്ല ഇതിന്റെ ഉള്ളിലുണ്ട്.
അതൊക്കെ വൃത്തിയാക്കും അവര്. ആ അതൊക്കെ അവര് നല്ല ക്ലീൻ ആയിട്ട് അവര് വൃത്തിയാക്കും.
ഒറ്റ ചവറില്ല, അത്ര ക്ലീൻ ആണ്. അടിപൊളി. ഓക്കെ, അങ്ങോട്ട് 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 നോക്കി.
Please mind the gap between the
വണ്ടി സൈഡിലേക്ക് ആവുമ്പോഴേ
ആ
train and the platform.
കണ്ടാ ഓരോ ബോഗികൾ പോണ.
അതെ, അത് വളയണനുസരിച്ച് ഓരോരോ ബോഗികളെ.
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
പക്ഷെ നമ്മുടെ സാധാ ട്രെയിൻ പോലെ അല്ല. സാധാ ട്രെയിൻ തന്നെ ഓരോ വിടവുണ്ട്, ഓരോ അല്ല ഓരോ ബോഗി വരുമ്പോ ഓരോ വിടവുണ്ടോ.
വളവത്തൂർ ടൗൺ. ആ തൈക്കുളം പേട്ട.
അടുത്ത സ്റ്റേഷൻ എത്തി, പേട്ടല്ലേ, പേട്ട എത്തി.
അത് ശരി, അത് പേട്ടയാണ്.
ഞാൻ അടുത്തത് വടക്കേക്കോട്ട മിൽമ.
ആ പേട്ട. ഇനി അടുത്തേതാ?
ആ വടക്കേക്കോട്ട മിൽമ. ഓരോ സ്ഥലത്തിനും ഓരോ സ്പീഡ് എന്ന് വെച്ചാലേ ഇപ്പൊ പേട്ട അതിന് മുന്നേ
തൃപ്പൂണിത്തറ ടെർമിനൽ അല്ല അടുത്തല്ലോ ഏറ്റവും അവസാനം.
അത് ഏറ്റവും അവസാനം ആ മഞ്ഞ കളർ കണ്ട, ഒരു മഞ്ഞ കളർ കണ്ടില്ല, അതൊക്കെ എത്തിയതാണ്.
ആ മഞ്ഞ colour.
Please stand away when doors are closed.
ഒരു മഞ്ഞ കളർ ഉണ്ടോ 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 അത് മൊത്തം
ആ അത് ഫുള്ള് മഞ്ഞ കളറ് കാണിക്കുന്നത്. അതാ പേട്ട എത്തിയല്ലേ?
വാതിലുകൾ അടയ്ക്കുന്നതിന് ദയവായി
ശരി ശരി ശരി.
അവസാനത്തിലൊന്നും വെള്ളമല്ലേ,
തടസ്സങ്ങൾ.
ആ ഇനി വടക്കേ കോട്ട മിൽമ അടുത്തത്.
മഞ്ഞയിലല്ലോ മിൽമ. അതെ, ആ അതേ
കഴിഞ്ഞ എക്സൻ
കുറേ മണിക്കൂറിനല്ല, മണിക്കൂറല്ല, നിങ്ങൾക്ക് ശരിക്കാനുള്ള സ്ഥലം കിട്ടി സന്തോഷം. അടുത്ത അവിടേക്ക് ഓട്ടം വരും അല്ലേ അച്ഛൻ?
അടയ്ക്കോട്ടെ. ഇനി ഇത് കഴിഞ്ഞാൽ ഒരു സ്റ്റേഷനും കൂടിയേ ഉള്ളൂ. ആ ഒരു സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടെർമിനൽ എത്തി.
ആ ടെർമിനൽ തൃപ്പൂണിത്തുറ, തൃപ്പൂണിത്തുറ ടെർമിനൽ.
എന്താ പേരിൽ ടെർമിനൽ? എന്താ ഇങ്ങനെ ഒരു പേര്?
അറിയില്ല കേട്ടോ, അറിയില്ല.
ടെർമിനൽ, ടെർമിനൽ എന്ന പേര്.
ടെർമിനൽ എന്നല്ലേ, ടെർമിനൽ എന്നല്ലേ, ടെർമിനൽ, ടെർമിനൽ.
ടെർമിനൽ, ടെർമിനൽ.
തൃപ്പൂണിത്തുറ ടെർമിനലിൽ പുതിയതായിട്ട് ഒരു കുറച്ച് സംഭവം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ആർക്കിടെക്ചറിലുണ്ടെങ്കിൽ ഓരോരോ കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കണ്ടിട്ടുണ്ട് വീഡിയോ.
അങ്ങനത്തെ
നമുക്ക് അത് നമുക്കൊന്ന് കാണണം,
കാണാൻ മാത്രല്ല, അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് നോക്കി കാണാനേ വേണം, നോക്കി കാണാൻ വേണം.
അറിയണം. അതെ, അത് അടിപൊളിയാണ്, അടിപൊളിയാണ് കാണാൻ.
അത് ഇത് ശ്രദ്ധിച്ചു, ഓരോ സ്ഥലങ്ങളുടെ പേര് ശ്രദ്ധിച്ചു. ശരിക്കും ഇതിന്റെ നമ്മളിങ്ങനെ പേട്ട അങ്ങനെ പറഞ്ഞു പോകുന്നു, മറ്റേ എന്താണ് തൃപ്പൂണിത്തുറ ടെർമിനൽ എന്നൊക്കെ പറഞ്ഞു പോകും നമ്മൾ.
ആ
സ്ഥലങ്ങളുടെ പേര് ചുമ്മാ ആലോചിക്കും. പേട്ട അതെന്തായാലും
പെട്ടാന്ന് കേട്ടിട്ടുണ്ട്
പേട്ട.
കേട്ടാ, അതേപോലെ പ്രത്യേകം.
അതുപോലെ ടെർമിനൽ, ടെർമിനൽ,
ആ തൃപ്പൂണിത്തുറ ടെർമിനൽ, തൃപ്പൂണിത്തുറ.
ആ ടെർമിനൽ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം?
അത് ഓരോരോ ഇതിന്റെ ഒറിജിനൽ പേര് പേരാകും, പിന്നെ അത് മോഡിഫൈഡ് ചെയ്ത് വന്നാകും.
അങ്ങനെ ഓരോ
എറണാകുളം കൊച്ചിയായല്ലോ.
അങ്ങനെ ആയിരിക്കും.
അങ്ങനെ തൃപ്പൂണിത്തുറ, തിരുവനന്തപുരം, ഇപ്പൊ ട്രിവാൻഡ്രം,
Please mind the gap
Trivandrum.
അത് പണ്ടുള്ളതെന്ന് Trivandrum,
between the train and the platform.
ആ അതുപോലെ ആലപ്പുഴയ്ക്ക് ആലപ്പി,
അതെ തിരുവിതാംകൂറായിരുന്നല്ലോ.
പ്ലാറ്റ്ഫോമിൽ ട്രെയിനുകൾ
ആലപ്പി എന്നായി.
അടുത്തെത്തിയപ്പോ
മദ്രാസിന് ചെന്നൈ.
ഭയങ്കര സ്പീഡ്.
മക്കള് വരുന്നു.
അടുത്ത സ്റ്റേഷൻ ഇരിക്കണ്ട,
ടെർമിനലായി ഇല്ലില്ല, അടുത്ത സ്റ്റോപ്പ്. ആ ഒരു സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാലേ
ഞാൻ ഇരിക്കണില്ല. എനിക്ക് ആദ്യം എനിക്ക് ഇരിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. ഇരുന്നപ്പോ എനിക്ക് എത്ര രസം ഇറങ്ങിയാലും നമുക്കൊന്ന് വേണ്ട പണി.
Please stand away when the doors are closing.
അതാ Opposite ഒരു മെട്രോ പോണ നോക്കി
വാതിലുകൾ അടയ്ക്കുന്നതുവരെ ദയവായി തടസ്സങ്ങൾ
കൊള്ളാട്ടോ,
അടുത്ത മെട്രോ അങ്ങോട്ട് പാസ് ചെയ്യുന്നു.
കൊള്ളാം. ഈ മെട്രോ കാണും.
ഒരു സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാൽ, ഒരു സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാൽ എത്തി.
ആ
SN Junction,
അപ്പോഴേക്ക് അടുത്ത മെട്രോ പാസ് ചെയ്യും.
അത് ഇനി SN junction അടുത്തത്, അത് കഴിഞ്ഞിട്ട് തൃപ്പൂണിത്തുറ. അല്ല, SN ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാ ബസ് സ്റ്റാൻഡിലെത്തുന്നല്ലോ പറഞ്ഞേ.
അതെ അതെ.
ബസ് സ്റ്റാൻഡിലെത്തുന്നല്ലോ പറഞ്ഞ SN ജംഗ്ഷനിൽ.
ബസ് ആ ബസ് വിളിച്ച് പോകണ്ട, ഓട്ടോ പോകണ ദൂരം ഉണ്ടെന്ന് പറഞ്ഞു.
ആ തൃപ്പൂണിത്തുറ ഓട്ടോറിക്ഷ കിട്ടും.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു ഇത് കണ്ടില്ലേ?
ഇനി SN ജംഗ്ഷനിലേക്ക് പോകണം
ആ SN junction.
അടുത്ത്. ഇനി ഒറ്റ മിനിറ്റ് നിങ്ങൾ ടൈം ലാബ് ഇട്ട് ഒറ്റ മിനിറ്റിനുള്ളിൽ SN junction എത്തും, ഉറപ്പാണ്.
SN Junction,
traffic അതാണ്
ആ എത്തി.
Station.
Correct.
Traffic സിഗ്നൽ ഇല്ല.
അടുത്ത സ്റ്റോപ്പ്. ആ
പിന്നെ വണ്ടി പിടിച്ചിടലോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
പരിപാടിയില്ല.
ഉണ്ട്.
അത്
ഇവർക്കൊക്കെ സുഖമാണ് ജോലിയുള്ള ആൾക്കാർക്ക്, പെട്ടെന്ന് എത്തും,
Please mind the gap between the train and
പരസ്യം നോക്കി അതിൻ്റെ ഉള്ളിലെ കംപ്ലീറ്റ് ഫുള്ള് പരസ്യം.
സുഖയാത്ര. ആ
പ്ലാറ്റ്ഫോമിൽ
കൊള്ളാം,
കേരളത്തിലെ സംരംഭം,
ട്രെയിനിന്റെ
ഗവൺമെന്റിന്റെ പരസ്യം തന്നെ
സർക്കാർ പരസ്യങ്ങൾ കംപ്ലീറ്റ്.
കൊള്ളാട്ടോ. നല്ല ആ എത്തി, എസ് എൻ ജംഗ്ഷൻ എത്തി. എത്ര പെട്ടെന്ന് എത്തി ചോദിക്കുക.
ജംഗ്ഷൻ. ഇനി അടുത്തത് ടെർമിനൽ.
നമ്മൾ ഓട്ടോറിക്ഷ ബൈക്കിൽ പോകുമ്പോൾ സമയം എടുക്കാം.
അടുത്താണ് നമ്മുടെ സ്ഥലം.
അപ്പൊ അടുത്ത് നമ്മൾ ടെർമിനൽ എത്താറ്. അടുത്തത് ഇതല്ല, അടുത്തത് തൃപ്പൂണിത്തുറ ടെർമിനൽ.
ടെർമിനൽ എത്താറായി.
24 കറക്റ്റ്, എന്റെ വാച്ച് കറക്റ്റാ. ആ എത്തി.
എന്താണത്?
ഓക്കെ, ആസ്വദിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ആലോചിച്ച് ആസ്വദിക്കാൻ നമുക്ക് പറയാന്ന് ചോദിച്ചു.
കറക്റ്റ് 10:30. അല്ല, നമ്മൾ എത്ര മണിക്ക് കയറിയത് അവിടെ
10, 12-ന് 15-ന് കണ്ട് കയറി, 20-നെ കണ്ട് കയറി.
കയറിയത്? 15 മിനിറ്റ്, 15 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ് ഉള്ളൂ കേട്ടോ.
അഞ്ച് കുറച്ച്
അല്ല, ഇതിപ്പോ നമ്മൾ ബസ്സിൽ കയറി പിടിച്ച് പോവാണെങ്കിൽ ഇത്ര സമയം എടുക്കും അല്ലേ?
അതാ പറഞ്ഞ ട്രാഫിക് ജാമില്ല ഒന്നുമില്ല.
ട്രാഫിക് ജാം അത് ഇതൊക്കെ ആയിട്ട് നമ്മൾ
പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത്ര ടെർമിനൽ എത്തിയപ്പോഴേക്കും കംപ്ലീറ്റ് ആൾ തീർന്നിട്ടാ.
ആ
വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് മറ്റേ സ്റ്റോപ്പിലൊക്കെ ഇറങ്ങി.
സ്റ്റേഷൻ മൂന്നെണ്ണം ഉണ്ട്, അപ്പുറത്തൊരു ട്രാക്ക് കൂടെ ഉണ്ട്.
ആ ഇത്
അങ്ങനെ നമ്മുടെ അവസാനത്തെ സ്റ്റേഷൻ എത്തി. അടിപൊളി ലാസ്റ്റ് സ്റ്റേഷനാണ്.
ലാസ്റ്റ് സ്റ്റേഷൻ.
ഇനി നമുക്ക് ഈ സൈഡിലല്ല തെറ്റിപ്പോയി, ഈ സൈഡിൽ.
ആ സൈഡ്, ആ സൈഡ്
നമ്മൾ വന്നത് ഈ സൈഡിലായിരുന്നു, ഇനി ഇറങ്ങാൻ പോണത് ഈ സൈഡിലാണ്.
ഇറങ്ങുന്നത് ആ സൈഡ്.
അടിപൊളി. അപ്പൊ നമ്മളിപ്പോ തൃപ്പൂണിത്തുറ ടെർമിനലിൽ എത്തി. മെട്രോയിൽ ഇങ്ങനെ കയറിയിട്ട് വന്ന് നമ്മൾ വന്ന വണ്ടിയുടെ പേര് ഭവാനി എന്നാണ്. എന്തായാലും അടിപൊളി യാത്രയായിരുന്നു.
ഭവാനി.
കിഡിലനോസ്കി കിഡിലാസ്കി കിസ്കോസ്കി ആയിരുന്നു.
ഇനി അത് കൂടാതെ തന്നെ ഇതിന്റെ അടിയിൽ കുറെ കലാരൂപങ്ങളൊക്കെ ഉണ്ട്.
ആ കുറച്ച് കലാരൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കഥകളുടെ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ അത് പുതിയതായിട്ട് വന്നാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കാണണം നമുക്ക്.
1 2 സെപ്പറേറ്റ് ട്രാക്ക് ഉണ്ട്. അത്
അതിന്റെ
ഇതുണ്ട്, വേറെ ട്രാക്ക് ഉണ്ടല്ലേ? എനിക്ക് തോന്നുന്നത് വേറെ ഇവരുടെ ഡിപ്പോ ഉണ്ടെന്ന് തോന്നുന്നു, മെട്രോ ഡിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും ചിലപ്പോ.
ഡിപ്പോ ഉണ്ടാവും, ഡിപ്പോ ഉണ്ടാവും. വണ്ടി കൊടുത്തിടാനൊക്കെ വേണ്ടിട്ടേ.
ആ അവിടെ നിന്ന് അങ്ങോട്ട് ചിലപ്പോ ഉണ്ടാവും.
പ്ലാറ്റ്ഫോം 3. ആ
കൊള്ളാട്ടോ, അടിപൊളി.
അടിപൊളിയാണ്. അപ്പൊ നമുക്ക് മറ്റേ എന്താ സ്റ്റെപ്പ് ഇറങ്ങിയാലെങ്കിൽ അത് മാത്രല്ല, ഇവിടെ ടെർമിനലിൽ വന്നവിടെ ഇരിക്കാനുള്ള സീറ്റുകളാണ്.
അവിടെ നിന്ന് അങ്ങോട്ട് അപ്പൊ
ഒരു രാജകീയ പദവിയുള്ള സീറ്റുകളാണ്.
ആ അടിപൊളി. അച്ഛാ, ആ QR കോഡുള്ള പേപ്പർ അച്ഛൻ്റെ ഇല്ലേ?
ഇരുമ്പിന്റെ ആണ് ഈ സാധനം, കാസ്റ്റൽ എന്ന് പറഞ്ഞ.
അച്ഛൻ്റെ ഇല്ലേ? ഉറപ്പല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ ഇല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല.
സാധനം ഇട്ടിട്ടരുത്.
ഓഹോ
ഇരുമ്പിന്റെ ഒരു ഐറ്റമാണ് സാധനം, കാസ്റ്റൽ എന്ന് പറഞ്ഞ ഒരു തരം മെറ്റൽ കൊണ്ട് കണ്ടാ അങ്ങനത്തെ ഒരു ഐറ്റമാണ്.
അതെ, നല്ല നല്ല രസം കാണാൻ.
ഏതൊരു രാജകീയ പദവിയാണ് കാണാൻ. എന്ത് രസമാണ് കാണാൻ അല്ലേ? നല്ല സ്റ്റൈലിനായിട്ടുള്ള
കൊള്ളാട്ടെ, കറുപ്പും ഗോൾഡും കളറിൽ മിക്സ് അടിച്ചിട്ട്.
നല്ല രസമായിട്ട് കേട്ടോ.
അപ്പൊ നമുക്ക് എക്സിറ്റ് അടിച്ചാലോ?
ആ ആക്സിഡന്റ് അടിക്കുവാ.
പുറത്തേക്ക് പോവാം നമുക്ക്.
നമുക്ക് താഴത്തിട്ട് ഇറങ്ങാൻ നോക്കാം. കുറെ സ്റ്റെപ്പുകൾ ഇറങ്ങാനുണ്ട് ഗായ്സ്, ഒത്തിരി സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്.
അപ്പൊ അതെ, അപ്പൊ നമുക്കിനി കാണിക്കും. അപ്പൊ നമുക്കിനി ആ കലാരൂപങ്ങളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർട്ടിസ്റ്റ് വെച്ചാൽ ഒരു പ്രതിമ രീതിയിൽ വൃത്തിക്ക് നല്ല ഭംഗി രീതിയിലുണ്ട്. ഒരു വീഡിയോ കണ്ടിട്ട് ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടിയിലാണ് പറഞ്ഞത്.
സ്റ്റെപ്പ്
അപ്പൊ നമുക്ക് അടിയിൽ കണ്ടോക്കാം. വാ. താഴത്തേക്ക് നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോ തൃപ്പൂണിത്തുറ ടെർമിനൽ എന്ന് പറഞ്ഞിട്ട് മ്യൂറിൽ നല്ല ഭംഗിയൊരു സാധനം വരച്ചിട്ടുണ്ട്. നോക്കിയേ, നല്ല നല്ല സർക്കിളില് നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ടാന. ഇത് സാധാ ആനയല്ല കേട്ടോ, നമ്മൾ ഈ സ്വർഗത്തിലെ ആന എന്നൊക്കെ അറിയില്ലേ, ഈ ധനലക്ഷ്മിയുടെ ഫോട്ടോയിലൊക്കെ ഉണ്ടാവും വെള്ള ആന, അങ്ങനത്തെ ആനകളുണ്ട്. മമ്മച്ചല്ല എന്തായാലും വെള്ള, അത് ഉദ്ദേശിക്കുന്ന കാര്യം. ഇത് കൊള്ളാം, നല്ല പെയിന്റിങ് ആയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടല്ലോ നോക്കിയേ, തൃപ്പൂണിത്തുറ ടെർമിനലിന്റെ നൂറ്റാണ്ടുകൾ ചരിത്രം പഴയ കൊച്ചിൻ രാജ്യത്തിലെ ആസ്ഥാനമായിരുന്ന തൃപ്പൂണിത്തുറ. ഓ ആ ഇതാണ് നമ്മുടെ കൊച്ചിൻ മെട്രോയുടെ നോക്കിയ ലുക്ക് കണ്ടോ, ഇത്രയും വളവ് 1 2. മെട്രോ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ എന്ത് രസമാണ്, കൊള്ളാട്ടോ. കൊച്ചിൻ മെട്രോയും ഉണ്ട്, കൊച്ചിൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് വെച്ചാൽ റെയിൽവേ ട്രെയിനും ഉണ്ട്, നോർമൽ ട്രെയിൻ. കൊള്ളാം, അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇപ്പോഴാണ് ഇവിടെ ലൈറ്റ് ഇട്ടത്, ഇത്ര നേരം ഇവിടെ.
നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ലൈറ്റ് ഇട്ടെന്നാണ് കേട്ടാ, അല്ലേ?
ആ അപ്പൊ ഇപ്പോഴാണ് ലൈറ്റ് ഇട്ടത്. എന്തായാലും കൊള്ളാം.
പിന്നെ ഞാൻ എന്റെ കാര്യം ചോദിച്ചിട്ടാ, അത് നമ്മൾ എൻട്രി പാസ് വെളിയിലിറങ്ങില്ല, വെളിയിലിറങ്ങി ഇങ്ങോട്ട് പോകുമ്പോ ഈ സൈഡിലുണ്ടെന്ന് പറഞ്ഞത്.
ആ എന്താ പറഞ്ഞപ്പോ? ആ ആ ഓഹോ, ഉണ്ട്.
അവിടെ പുതിയതായിട്ട് കുറച്ച് രൂപങ്ങളും കാര്യങ്ങളൊക്കെ.
എൻ്റെ കാണാനില്ല പേപ്പർ,
കാട് പോയേ, കാട് പോയി ഒരു രക്ഷയില്ലാട്ടാ.
പറ്റിച്ചേ.
ഉള്ളിലൊക്കെ പുറത്ത് കിടക്കാൻ രക്ഷയില്ല, ഇവിടെ കിടക്കേണ്ടി വരും.
അയ്യോ. അപ്പൊ മെട്രോന്റെ കാഴ്ചകളെല്ലാം കണ്ടു. നമ്മൾ സൗത്ത് നിന്ന് കയറി ടെർമിനലിൽ നിന്ന് ഇറങ്ങി, തൃപ്പൂണിത്തുറ ടെർമിനലിൽ ഇറങ്ങി.
ഇറങ്ങി
എന്നാലും നല്ല കാഴ്ചകളാണ്, നല്ല സ്പീഡ്, നല്ല സ്പീഡ് കേട്ടോ. 2 മിനിറ്റ് 2 മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെ പോവായിരുന്നു.
നല്ല സ്റ്റോപ്പൊക്കെ അടുത്തടുത്തടുത്ത് സ്റ്റോപ്പാണ്.
അടുത്തടുത്തായിരുന്നു, നല്ല രസമായിരുന്നു. തൈക്കൂടൊക്കെ കാണാൻ സാധിച്ചു, പേട്ട കാണാൻ സാധിച്ചു, വൈറ്റില കാണാൻ സാധിച്ചു, എല്ലാം കണ്ടു.
അതെ അതെ.
എന്തായാലും കൊള്ളാം, അടിപൊളി പരിപാടിയായിരുന്നു. അപ്പൊ നമുക്കിനി
അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.